ഇന്നലെ രാത്രി തന്നെ അല്ലെങ്കിൽ ഇന്ന് വെളുപ്പിനെ തന്നെ ജില്ലാ കളക്ടർ അതുപോലെ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളതനുസരിച്ച് നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ധാരാളം ക്വാർട്ടേഴ്സുകൾ വേക്കൻ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2018 പ്രളയത്തിൻ്റെ സമയത്ത് പുനരധിവാസത്തിൻ്റെ ഭാഗമായി ആളുകളെ മാറ്റി പാർപ്പിച്ചത് ആ ക്വാർട്ടേഴ്സുകളിലേക്കാണ്. ക്വാർട്ടേഴ്സിൻ്റെ ഒരു ഗുണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ഫാമിലിക്കും ഓരോ ക്വാർട്ടർ വെച്ച് കിട്ടുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ അത് അന്ന് സ്ഥലപരിശോധന നടത്തിയതിന് ശേഷം യോഗ്യമാണ് എങ്കിൽ ഇവിടെ താമസ യോഗ്യമല്ലാത്ത സൗകര്യമില്ലാത്ത ആളുകളെല്ലാം അവിടെ താമസിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നലെ ഹ്രസ്വമായ ഒരു ആലോചനയിൽ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വെള്ളത്തൂവലുണ്ട്, കത്തിപ്പാറയുണ്ട്, വിവിധ പ്രദേശങ്ങളിലുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ആലോചന ഇന്നലെ ഹ്രസ്വമായി ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗം തുടർ നിരീക്ഷണങ്ങളിലൂടെ ഇപ്പോൾ ഏതായാലും ഈ പറയപ്പെടുന്ന പോലെ മഴയുടെ ഒരു വെല്ലുവിളി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആളുകളെ കൂടുതൽ നമുക്ക് മാറ്റി പാർപ്പിക്കേണ്ടി വരും. ഇപ്പോൾ ഈ ഏരിയയിൽ മാത്രമല്ല മറ്റു പ്രദേശങ്ങളിലും. കാരണം ഈ തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം വന്നിട്ടുള്ള എല്ലാ മേഖലയിലും ഒരു ഭീഷണി നിലനിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കണക്കിലെടുത്തുകൊണ്ട് വേണ്ടതായിട്ടുള്ളൊരു സജ്ജീകരണം ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ആലോചിച്ച് വെച്ചിട്ടുള്ളത്.